പരമകാരുണികനായ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങൾക്ക് മുന്നിൽ പ്രണാമം. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ mannathala ദേവീസ്തവം എന്ന കൃതിയിലെ ഒൻപതാമത് ശ്ലോകത്തിൻ്റെ പഠനത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. മണ്ണന്തലേ മരുവുമീശ്വരി തന്നെ മന്നിൽ അന്വർത്ഥ സംജ്ഞയെ വഹിച്ചരുളുന്നു ചിത്രം. മന്നിൽ സമസ്തവുമടങ്ങുമതിന്നുമേൽ നിന്നെണ്ണിക്കഴിക്കുമൊരു ദൈവതമല്ലയോ നീ. മണ്ണന്തലേ മരുവുമീശ്വരി തന്നെ മന്നിൽ അന്വർത്ഥ സംജ്ഞയെ വഹിച്ചരുളുന്നു ചിത്രം. മന്നിൽ സമസ്തവുമടങ്ങുമതിന്നുമേൽ നിന്നെണ്ണിക്കഴിക്കുമൊരു ദൈവതമല്ലയോ നീ. മണ്ണന്തലേ മരുവും എന്ന് പറഞ്ഞാൽ മണ്ണന്തലയിൽ വാണരുളുന്ന ഈശ്വരി തന്നെ, ഈശ്വരി തന്നെയാണ് മണ്ണിൽ ഭൂമിയിൽ അന്വർത്ഥ സംജ്ഞയെ പേരിന് യോജിച്ച അർത്ഥത്തെ വഹിച്ചരുളുന്നു, ഉൾക്കൊണ്ട് അനുഗ്രഹപൂർവം വർത്തിക്കുന്നു. അഥവാ അർത്ഥപൂർണമായ പേരിൽ അറിയപ്പെടുന്ന ദേവിയാണ് mannathala devi. ചിത്രം ആശ്ചര്യം തന്നെ. മണ്ണിൽ സമസ്തവും അടങ്ങും, മണ്ണിലെല്ലാം അടങ്ങുന്നുണ്ട്. അതിനുമേൽ നിന്ന്, മണ്ണിന് മുകളിൽ നിന്നുകൊണ്ട് എണ്ണിക്കഴിക്കുമൊരു ദൈവതമല്ലയോ നീ. വിചാരം ചെയ്തു നോക്കിയാൽ സർവതുമായി വിരാജിക്കുന്ന ദൈവതമാണല്ലോ നീ. ഈ ശ്ലോകാർത്ഥം സംക്ഷേപിച്ചിങ്ങനെ പറയാം. അമ്മേ devi, mannathala devi എന്ന പേരിൽ mannathala എന്ന സ്ഥലത്ത് വാണരുളുന്ന നീ ആ പേരിനെ അന്വർത്ഥമാക്കി വിരാജിക്കുന്നു. ആശ്ചര്യം തന്നെ. പഞ്ചമഹാഭൂത സംഘാതങ്ങളായി ഇഴ ചേർന്നും ഇഴ പിരിഞ്ഞും വിലാസം ചെയ്യുന്ന സർവതും മണ്ണിലടങ്ങുന്നുണ്ട്. അതിൻ്റെ മേൽ നിന്നുകൊണ്ട് സർവത്തെയും എണ്ണിക്കഴിക്കുന്ന ഒരേ ഒരു ദൈവതമാണല്ലോ നീ.
കഴിഞ്ഞ 8 ധ്യാനമന്ത്രങ്ങളിലൂടെ പരമ്പൊരുളായ ദേവിയെ വിഗ്രഹരൂപത്തിൽ സംഗ്രഹിച്ച് സാക്ഷാത്കരിക്കുന്ന വിദ്യയാണ് ഗുരുദേവൻ നമ്മെ പഠിപ്പിച്ചത്. ആ ധ്യാനത്തിലൂടെ mannathala ദേവിയായി ഭാവന ചെയ്ത ദേവീ ചൈതന്യത്തെ സാക്ഷാത്കരിച്ച് എടുക്കുന്നതിൽ വിജയം കണ്ടെത്തിയ ഗുരുവിൻ്റെ സ്വാനുഭവ സാക്ഷ്യമാണ് ഉപസംഹാര രൂപത്തിലുള്ള ഈ ശ്ലോകത്തിൽ വരയപ്പെട്ടിരിക്കുന്നത്. mannathala എന്ന സ്ഥലനാമത്തിന് മണ്ണിൻ്റെ അഥവാ ഭൂമിയുടെ തല എന്നാണ് ഇവിടെ അർത്ഥം കൽപ്പിച്ചിരിക്കുന്നത്. മണ്ണന്തല, മണ്ണിൻ്റെ തല അല്ലെ ഭൂമിയുടെ തല. അപ്പോൾ ഭൂമിയുടെ തല എന്ന് പറയുമ്പോൾ അതിനെ മനസ്സിലാക്കേണ്ടത് ഈ ഭൂമിയെ മൊത്തത്തിൽ പ്രതീകവൽക്കരിക്കുന്ന അല്ലെ പ്രതിനിധാനം ചെയ്യുന്ന ഒരു പ്രത്യേക നാമധേയത്തോടു കൂടിയ പ്രദേശമെന്ന് തന്നെയാണ്. ഭൗമികമായ സർവ്വതിനെയും പ്രതിനിധീകരിക്കുന്ന ജ്ഞാനഭൂമികയായി മണ്ണന്തലയെ guru ഭാവന ചെയ്തിരിക്കുന്നു എന്ന് സാരം. അങ്ങനെ mannathala ദേവിക്ക് പ്രാപഞ്ചിക വിഭുത്വ പദവി നൽകി ജ്ഞാനതലത്തിൽ പ്രതിഷ്ഠിച്ചുകൊണ്ട് ഈ കൃതി ഉപസംഹരിച്ചിരിക്കുന്നു. ജഡാത്മകമായ വിഗ്രഹത്തിൽ ബ്രഹ്മസ്വരൂപിണിയായ ദേവിയെ ദർശിക്കുന്ന പ്രായോഗിക അദ്വൈത വിദ്യയെ ഫലപ്രാപ്തിയിലെത്തിച്ച ഒരു അദ്വൈതിയുടെ വിജയകാഹളധ്വനി മുഴക്കമാണ് ഈ ഉപസംഹാര ശ്ലോകത്തിൽ നമുക്ക് ശ്രവിക്കാൻ സാധിക്കുന്നത്. അതിനിഗൂഢവും അതിസങ്കീർണവുമായ വൈദിക വിധിപ്രകാരമുള്ള പ്രതിഷ്ഠാകർമ്മത്തെ മൂല്യനവീകരണത്തിലൂടെ സുതാര്യമാക്കി തീർക്കുകയും യുക്തിയുക്തം ആ പ്രവൃത്തിയെ സാധൂകരിക്കുന്ന ഉത്കൃഷ്ടമായൊരു ദേവീസ്തവം രചിച്ചു നൽകുകയും ചെയ്ത മഹാഗുരുവിനെ നമുക്ക് പ്രണമിക്കാം. mannathala ദേവീസ്തവത്തിൻ്റെ പഠനം ഇവിടെ പൂർത്തിയാകും. ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഗുരുധർമ്മം ജയിക്കട്ടെ.